Pranayam the love after marriage ഭാഗം 6. ശ്രീ മുറിയിലേക്ക് വന്നപ്പോൾ അകത്ത് അവൻ്റെ ശബ്ദം കേൾക്കാം. എന്തോ മൂളിപ്പാട്ട് പാടുന്നുണ്ട്. അകത്തേക്ക് കയറും തോറും അത് കൂടുതൽ ശബ്ദത്തിൽ കേൾക്കാം. പതിയെയാണ് പാടുന്നത്. പക്ഷേ അവൻ്റെ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദമായതുകൊണ്ട് പുറത്തേക്കധികം കേൾക്കുന്നില്ല എങ്കിലും അത് മുറിയിലാകെ കേൾക്കാം. അവൾ ആ പാട്ട് ഒന്ന് ചെവികോർത്തു. ഏതോ ഒരു ഇംഗ്ലീഷ് പാട്ടാണ് എന്ന് മാത്രം മനസ്സിലായി. ശ്രീ മുറിക്കകത്തേക്ക് കയറി നോക്കിയിട്ടും അവനെ അവിടെയൊന്നും കാണുന്നില്ല. പക്ഷേ പാട്ടിൻ്റെ ശബ്ദം എവിടെ നിന്നാണ് വരുന്നത് എന്ന് ശ്രദ്ധിച്ചപ്പോൾ അവൾക്ക് മനസ്സിലായി അവൻ ഡ്രസ്സിംഗ് റൂമിനുള്ളിലാണ്. പാട്ട് മാത്രം ആ മുറിയിൽ പതിഞ്ഞ രീതിയിൽ കേൾക്കുന്നുണ്ട്. അധികം സാധനങ്ങളൊന്നുമില്ലാതെ നീറ്റ് ആൻഡ് ക്ലീനായി ഇട്ടിരിക്കുന്ന മുറിയായതുകൊണ്ട് തന്നെ അവൻ്റെ ആ ഗൗരവമുള്ള ശബ്ദം ഒരു എക്കോ പോലെയാണ് റൂമിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ചുനേരം അത് കേട്ട് നിന്ന് അവൾ മാറി ഉടുക്കാനുള്ള വസ്ത്രവുമായി ബാത്റൂമിലേക്ക് കയറി. ഡ്രസ്സെല്ലാം മാറി തിരികെ ഇറങ്ങി വരുമ്പോൾ അവൻ കട്ടിലിലിരുന്ന് ലാപ്ടോപ്പിൽ കാര്യമായി എന്തോ ചെയ്യുകയാണ്. ഒരു ഗ്ലാസ്സൊക്കെ കണ്ണിൽ വെച്ചിട്ടുണ്ട്. മുഖം കാണാൻ കഴിയുന്നില്ല എങ്കിലും സൈഡിൽ നിന്ന് നോക്കിയപ്പോഴാണ് ശ്രീ അവൻ ഗ്ലാസ് വെച്ചിരിക്കുന്നത് കണ്ടത്. പാർവതി. ശ്രീ അവന് ശല്യം ചെയ്യാതെ മുറിയിൽ നിന്നും പുറത്തേക്ക് പോകാം എന്ന് കരുതിയതും അവൻ്റെ വിളി വന്നിരുന്നു. പിടിച്ചു കെട്ടിയത് പോലെ അവളുടെ കാലുകൾ അവിടെ തന്നെ നിന്നുപോയി. തിരിഞ്ഞു നോക്കണോ വേണ്ടയോ എന്ന് മനസ്സിൽ ഒരായിരം വട്ടം അവൾ തന്നെ ചോദിച്ചു. ഒടുവിൽ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് കട്ടിലിലിരുന്നു കൊണ്ട് തന്നെ നോക്കിയിരിക്കുന്ന അവനെയാണ്. താനെന്താണ് ഇവിടെ വരെ വന്നിട്ട് പാത്തും പതുങ്ങിയും തിരികെ പോകുന്നത്? വച്ചിരിക്കുന്ന കണ്ണട മൂക്കിന്മേൽ നിന്ന് ഒന്നുകൂടി കയറ്റി വെച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ശബ്ദത്തിൽ അത്രമേൽ ഗൗരവമാണ്. കൂടെ മുഖത്തെ കണ്ണട കൂടെ ആയതും അവൻ്റെ ഗൗരവം ഒന്നുകൂടി കൂടിയതുപോലെ തോന്നി ശ്രീക്ക്. ഞാൻ ഡിസ്റ്റേബ് ചെയ്യണ്ട എന്ന് കരുതി. പതുങ്ങി പതുങ്ങി പോകുന്നത് കണ്ടതുകൊണ്ട് വിളിച്ചതാണ്. പൊയ്ക്കോ. ലാപ്പിലേക്ക് തന്നെ ശ്രദ്ധ തിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും ശ്രീ അവിടെ നിന്ന് ബാണം വിട്ടതുപോലെ താഴേക്കിറങ്ങി. ശ്രീ നേരെ വന്ന് നിന്നത് അടുക്കളയിലാണ്. അടുക്കളയിൽ സഹായത്തിന് ഒരു ചേച്ചി വരുന്നുണ്ട്. അവരാണ് അവിടെയുള്ള എല്ലാ ജോലികളും ചെയ്യുന്നത്. അമ്മ എന്തെങ്കിലുമൊക്കെ സഹായിക്കുമെന്നല്ലാതെ കാര്യമായ ജോലിയൊന്നും അവിടെ ചെയ്യാനില്ല. അടുക്കളയിലേക്ക് ചെന്ന് നോക്കുമ്പോൾ പതിവ് പോലെ രാജി ചേച്ചി പണിയിലാണ്. അമ്മ അതിന് അരികിലായി നിന്ന് എന്തൊക്കെയോ പച്ചക്കറി അരിയുകയാണ്. അതിന് തൊട്ടടുത്തായി തന്നെ നിന്ന് ദേവൂട്ടി അരിഞ്ഞു വെച്ച പച്ചക്കറിയിൽ നിന്ന് എന്തൊക്കെയോ എടുത്ത് കഴിക്കുന്നുമുണ്ട്. അരിഞ്ഞു വെച്ച പച്ചക്കറി എടുക്കുമ്പോൾ അമ്മ അവളുടെ കൈക്കിട്ട് ഒന്ന് തട്ടി. അപ്പോഴത്തെ ദേവൂട്ടിയുടെ മുഖഭാവം കണ്ടപ്പോൾ ശ്രീ അവൾ പോലും അറിയാതെ ചിരിച്ചുപോയി. പക്ഷേ രാജി ചേച്ചിയും അമ്മയും ദേവൂട്ടിയും അവളെ നോക്കിയപ്പോഴാണ് താൻ ചിരിച്ചത് അല്പം ഉറക്കെ ആയിപ്പോയി എന്ന് ശ്രീക്ക് മനസ്സിലായത്. ചമ്മിയ മുഖത്തോടെ അവൾ ചിരി കടിച്ചു പിടിച്ചു. എന്താ ശ്രീക്കുട്ടി ചിരിക്കുന്നത്? അവളുടെ ചിരി കടിച്ചു പിടിച്ചു നിൽക്കുന്ന മുഖം കണ്ടതും അമ്മ ചോദിച്ചു പോയി.
ഒന്നുമില്ലമ്മ. അങ്ങനെയാണ് അപ്പോ അവൾക്ക് പറയാൻ തോന്നിയത്. പക്ഷേ എല്ലാവരും അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. അതല്ല, എന്തോ ഉണ്ട്. അല്ലെങ്കിൽ ഏട്ടത്തി ഇങ്ങനെ ചിരിക്കില്ല. ദേവു അവളെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. വേറൊന്നുമല്ല, ദേവൂട്ടിയെ അരിഞ്ഞു വെച്ച പച്ചക്കറി എടുത്തതിന് അമ്മ തല്ലിയത് കണ്ട് ചിരിച്ചതാണ്. വീണ്ടും ചിരി കടിച്ചു പിടിച്ച് ശ്രീ പറഞ്ഞതും ദേവുവിൻ്റെ മുഖം കടന്നൽ കുത്തിയതുപോലെ വീർത്തു വന്നു. ശ്രീ പറയുന്നത് കേട്ടതും അമ്മയും രാജചേച്ചിയും വരെ ചിരിച്ചുപോയി. ഏട്ടത്തി, you too, this is too much. നിങ്ങളെല്ലാവരും കണക്കാണ്. ഞാൻ എൻ്റെ ഏട്ടൻ്റെ അടുത്തേക്ക് പോവാ. അടുക്കളയുടെ സ്ലാബിൽ നിന്നും ചാടിയിറങ്ങി അവൾ എല്ലാവരെയും മറികടന്ന് കണ്ണൻ്റെ അടുത്തേക്ക് നടന്നു. അവൻ വർക്ക് ചെയ്യുവാണെങ്കിൽ നിനക്ക് നല്ലത് കിട്ടും ദേവൂട്ടി. അടുക്കളയിൽ നിന്ന് അമ്മ വിളിച്ചു പറഞ്ഞു എങ്കിലും അതൊന്നും കേൾക്കാതെ ദേവു മുകളിലേക്ക് ഓടിയിരുന്നു. എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, അത് കാര്യാക്കണ്ട. ഇപ്പൊ പോയി കണ്ണനെ ശല്യം ചെയ്ത് അവനെയും കൂട്ടിക്കൊണ്ടുവരും. മുകളിലേക്ക് ഓടിപ്പോകുന്ന ദേവുവിനെ തന്നെ നോക്കി നിൽക്കുന്ന ശ്രീയോട് അമ്മ പറഞ്ഞു. ശ്രീ അത് പുഞ്ചിരിയോടെ കേട്ടു നിന്നു. ഞാൻ എന്തെങ്കിലും സഹായിക്കണോ അമ്മേ? ഇവിടെ ഇപ്പോൾ എന്ത് സഹായിക്കാനാണ്? ഞാൻ തന്നെ ഇവിടെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്നെ എന്ത് സഹായിക്കാനാണ്? അമ്മ അവളോട് തമാശ രൂപേണ ചോദിച്ചു. രാജി ചേച്ചിയോട് ഇത്ര സമയമായിട്ടും അവൾ ഒന്നും സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ചു സമയം കഴിഞ്ഞതും അവരോടും ശ്രീ നല്ല രീതിയിൽ തന്നെ സംസാരിച്ചു. കുറച്ചു നേരം കഴിഞ്ഞതും ദേവു കണ്ണനെയും കൂട്ടി അങ്ങോട്ട് വന്നു. തിരിഞ്ഞു നിന്ന് സിങ്കിൽ കിടന്നിരുന്ന ഒന്ന് രണ്ട് പാത്രങ്ങൾ കഴുകുകയായിരുന്ന ശ്രീ അവൻ വന്നത് കണ്ടിരുന്നില്ല. ആരാ എൻ്റെ കുട്ടിയെ വഴക്ക് പറഞ്ഞു എന്ന് കേട്ടു? തമാശ രൂപേണയാണ് അവൻ ചോദിക്കുന്നത് എങ്കിലും അവൻ്റെ ശബ്ദത്തിൻ്റെ ഗാംഭീര്യത്തിൽ അത് ഗൗരവപൂർവ്വമാണ് പുറത്തേക്ക് വരുന്നത്. പെട്ടെന്ന് പിന്നിൽ നിന്നും അവൻ്റെ ഗൗരവത്തോടെയുള്ള ശബ്ദം കേട്ടതും ശ്രീയുടെ കയ്യിലിരുന്നിരുന്ന ഗ്ലാസ് അതുപോലെ തന്നെ സിങ്കിലേക്ക് വീണുപോയി. സ്റ്റീൽ ഗ്ലാസ് ആയതുകൊണ്ട് പൊട്ടിപ്പോയില്ല. ശ്രീ വേഗം തന്നെ അവനെ നോക്കി. അവളുടെ കയ്യിൽ നിന്നും പാത്രം വീണ സ്വരം കേട്ട് എല്ലാവരുടെയും ശ്രദ്ധ അവളുടെ നേർക്കാണ്. എല്ലാവരും തൻ്റെ നേർക്ക് നോക്കി നിൽക്കുന്നത് കണ്ടതും ശ്രീക്ക് ഭയം തോന്നി. തന്നെ ഇനി എന്തെങ്കിലും ആരെങ്കിലും വഴക്ക് പറഞ്ഞാലോ എന്ന ചിന്തയാണ് അവളുടെ മനസ്സിലൂടെ കടന്നുപോയത്. ഇവിടെ ഇവളെ ആരും വഴക്കൊന്നും പറഞ്ഞിട്ടില്ല. ഇവളാണ് ഇവിടെ വന്നിരുന്ന് ഞാൻ അരിഞ്ഞു വെച്ച പച്ചക്കറി മുഴുവൻ എടുത്ത് കഴിച്ചത്. അത് പറഞ്ഞത് അമ്മയാണ്. അപ്പോൾ തന്നെ എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ട് തിരിഞ്ഞു. പക്ഷേ ശ്രീ അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഞാൻ മുഴുവനും ഒന്നും കഴിച്ചില്ല ഏട്ടാ. അമ്മ നുണ പറയുക, ഞാൻ കുറച്ചേ കഴിച്ചുള്ളൂ. ഓ, ആ പച്ചക്കറി വേവിച്ച് കഴിക്കാൻ കൊടുത്താൽ അവൾക്കതിറങ്ങില്ല. ഇപ്പോൾ ഞാൻ അരിഞ്ഞു വെച്ച പച്ചക്കറി തന്നെ അവൾക്കെടുത്ത് കഴിക്കണം. അമ്മ അല്പം ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. ദേവു അവരെ മുഖം വീർപ്പിച്ച് നോക്കുന്നുണ്ട്. അമ്മ മാത്രമല്ല ഏട്ടാ, അമ്മ എൻ്റെ കയ്യിൽ തല്ലുന്നത് കണ്ട് ഏട്ടത്തിയും ചിരിച്ചു. പെട്ടെന്ന് ദേവു ശ്രീയെ നോക്കി മുഖം ചുളിച്ച് കണ്ണനോടായി പറഞ്ഞതും അവൾ ഞെട്ടലോടെ കണ്ണൻ്റെ മുഖത്തേക്ക് നോക്കി.
പിന്നെ കുഞ്ഞുവാവയല്ലേ ഇങ്ങനെ കളിയാക്കി ചിരിച്ചു എന്നൊക്കെ പറഞ്ഞ് പരാതി പറഞ്ഞുകൊണ്ട് നടക്കാൻ നീയാ ഇവളെ ഇങ്ങനെ വഷളാക്കുന്നത്. അമ്മ കണ്ണനെ വഴക്ക് പറഞ്ഞു. കണ്ണൻ ദേവുവിനെ ഒന്ന് നോക്കി. അവളാണെങ്കിൽ നിഷ്കളങ്കമായി അവനെ നോക്കി നിന്നു. അവളുടെ തലക്കിട്ട് ഒന്ന് കൊട്ടിക്കൊണ്ട് കണ്ണൻ അടുക്കളയിൽ നിന്ന് അകത്തേക്ക് നടന്നു. ആ! ദേവു വേദനയോടെ ശബ്ദമുണ്ടാക്കി കണ്ണനെ കൂർപ്പിച്ചു നോക്കി. അവൻ ആ സമയം കൊണ്ട് ഹാളിലെത്തിയിരുന്നു. ദേവു എല്ലാവരെയും നോക്കി മുഖം വീർപ്പിച്ച് വീണ്ടും അടുക്കളയുടെ സ്ലാബിലേക്ക് കയറിയിരുന്നു. ഞാനിനി കളിയാക്കില്ല. അവളുടെ മുഖം വീർപ്പിച്ചുള്ള ഇരിപ്പ് കണ്ടതും ശ്രീ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു. പക്ഷേ അവളുടെ ആ പറച്ചിൽ കേട്ടതും അത്ര നേരം മുഖം വീർപ്പിച്ചിരുന്ന ദേവുവിൻ്റെ മുഖത്ത് സ്നേഹം നിറഞ്ഞു. അവളുടെ നോട്ടം വിഷമത്തോടെ നിൽക്കുന്ന ശ്രീയുടെ മുഖത്തായിരുന്നു. അയ്യേ ഏട്ടത്തി, ഇത്രയേ ഉള്ളൂ? ഞാനതിന് വെറുതെ പറഞ്ഞതാണ്. അവൾ അടുക്കളയുടെ സ്ലാബിൽ നിന്ന് താഴേക്കിറങ്ങി. അച്ചോ അമ്മ നോക്ക്, എൻ്റെ ഏട്ടത്തി എന്ത് പാവാണെന്ന്. ദേവു ശ്രീയുടെ കവിളിൽ പിടിച്ച് വേദനിക്കാത്ത രീതിയിൽ ഒന്ന് വലിച്ചു. മോൾ ഇങ്ങനെ ഇവൾക്ക് സപ്പോർട്ടായിട്ട് നിൽക്കണ്ട, വയസ്സ് 18ആയി, കുഞ്ഞുവാവയാണെന്നാണ് ഇപ്പോഴും വിചാരം. അമ്മ അവളോട് പറഞ്ഞതും ദേവു അവരെ കൊഞ്ഞനം കുത്തി കാണിച്ചു. നമുക്കിവിടെ നിൽക്കണ്ട ഏട്ടത്തി, വാ നമുക്ക് പുറത്തേക്ക് പോകാം, ഓൾഡ് പീപ്പിൾസ് എന്നൊക്കെ പറഞ്ഞ് ദേവു ശ്രീയെ കൂട്ടി പുറത്തേക്ക് നടന്നു. അമ്മയെയും രാജചേച്ചിയെയും നോക്കിക്കൊണ്ട് ശ്രീ ദേവുവിൻ്റെ കൂടെ പുറത്തേക്ക് നടന്നു. ഏട്ടത്തി ഇവിടുത്തെ ഗാർഡൻ കണ്ടിട്ടില്ലല്ലോ? ഫുൾ സെറ്റ് ചെയ്തിരിക്കുന്നതും മെയിൻറ്റെയിൻ ചെയ്യുന്നതും എല്ലാം ഏട്ടനാണ്. വാ കാണിച്ചു തരാം. ഹാളിലേക്ക് എത്തിയതും ദേവു ശ്രീയുടെ കൈ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ശേഷം അവളുടെ മറുപടി കിട്ടും മുന്നേ അവളുമായി പുറത്തേക്ക് നടന്നു. അത് ശരിയാണ്, ഇവിടുത്തെ ഗാർഡനോ ചുറ്റുപാടോ വീടോ ഒന്നും നേരാവണ്ണം കണ്ടിട്ട് പോലുമില്ല. മിനിയാന്ന് കല്യാണം കഴിഞ്ഞ് വന്ന് റിസപ്ഷൻ എല്ലാം കഴിഞ്ഞ് കിടന്ന് ഇന്നലെ രാവിലെ തന്നെ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോയിരുന്നു. പിന്നെ ഇപ്പോഴാണല്ലോ വന്നത്. ദേവു ശ്രീയെ വീടിനു ചുറ്റും കൊണ്ടു നടന്ന് കാണിക്കാൻ തുടങ്ങി. മുറ്റത്തിൻ്റെ ഒരു വശം മുഴുവൻ ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതങ്ങനെ തന്നെ വീടിൻ്റെ സൈഡിലേക്കും ഉണ്ട്. നിറയെ പൂക്കളുള്ള ചെടികൾ നട്ടുവെച്ച് താഴത്ത് ഗ്രീൻ ഗ്രാസൊക്കെ വളർത്തി നല്ല ഭംഗിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഗാർഡനാണ്. ഗാർഡൻ്റെ ഉള്ളിലായി രണ്ട് കുളം സെറ്റ് ചെയ്തിട്ടുണ്ട്. കുളം എന്ന് പറയുമ്പോൾ ഭയങ്കര വലിയ കുളമല്ല, ചെറിയ കുളം. അതിനുള്ളിൽ ഒരെണ്ണത്തിൽ താമരയും മറ്റൊരെണ്ണത്തിൽ ആമ്പലും വിരിഞ്ഞു നിൽക്കുന്നുണ്ട്. ദേവുവിന് അതെല്ലാം കണ്ടിട്ട് വളരെ ഇഷ്ടപ്പെട്ടു. റോസാപ്പൂക്കൾ തന്നെ പലതരത്തിലും പല നിറത്തിലും ഉള്ളതെല്ലാം അവിടെ ഉണ്ടായിരുന്നു. ഏട്ടത്തി ആ വീട് കണ്ടോ? ഗാർഡൻ കാണുന്നതിനിടയിൽ ദേവു ശ്രീയോട് ചോദിച്ചുകൊണ്ട് ഗാർഡനരികിലായുള്ള വീട്ടിലേക്ക് വിരൽ ചൂണ്ടി. ദേവു അങ്ങോട്ട് നോക്കി. ഭംഗിയായി പണി കഴിപ്പിച്ച ഒരു ഇരുനില വീടാണ്. അത്യാവശ്യം വലുത് തന്നെ. അതാരുടെ വീടാണെന്നറിയോ? ദേവു ചോദിച്ചതും ശ്രീ ഒന്നാലോചിച്ചു. ശേഷം അന്ന് ചെറിയമ്മ പറഞ്ഞത് ഓർമ്മ വന്നു. അന്ന് ചെറിയമ്മ പറഞ്ഞത് അവരുടെ വീട് ഇവിടെ അടുത്താണെന്നല്ലേ?
ചെറിയമ്മയുടെ വീടാണോ? കുറച്ചു സമയത്തെ ആലോചനയ്ക്കൊടുവിൽ ശ്രീ ചോദിച്ചതും ദേവു തലയാട്ടി. അവൾ വെറുതെ ഒരു ഊഹം പറഞ്ഞതാണ്. പക്ഷേ അത് ശരിയായി. അതിൻ്റെ ഒരു സന്തോഷത്തിൽ അവളുടെ മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. ദേവൂട്ടി ഇനി എന്താ പഠിക്കാൻ പോകുന്നത്? അല്പസമയം മൗനമായി തുടർന്നതും ശ്രീ ദേവുവിനോട് ചോദിച്ചു. BBA. ഏട്ടൻ അതാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് MBA ചെയ്യണം. ഞാനും അങ്ങനെ തന്നെ പഠിക്കാമെന്ന് തീരുമാനിച്ചു. അവളുടെ മറുപടിയിൽ ശ്രീ ഒന്ന് പുഞ്ചിരിച്ചു. അതിനു പിന്നിൽ ഒരു വേദനയുണ്ട് എന്ന് ദേവുവിന് പോലും മനസ്സിലായില്ല. കുറച്ചു സമയം ഇരുവരും ഗാർഡനൊക്കെ ചുറ്റിക്കണ്ടതിന് ശേഷമാണ് അകത്തേക്ക് കയറിയത്. അപ്പോഴേക്കും അടുക്കളയിലെ ജോലിയെല്ലാം കഴിഞ്ഞ് അമ്മ ഹാളിലിരുന്ന് TV കാണുന്നുണ്ട്. ദേവു പോയി അവരുടെ അരികിലായിരുന്നു. അവളുടെ അരികിലായി ശ്രീയും ചെന്നിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞതും ഉച്ചസമയത്തെ ഭക്ഷണം കഴിക്കാനായി അമ്മ എഴുന്നേറ്റു. ശ്രീക്കുട്ടി, മോള് പോയി കണ്ണനെ ഒന്ന് വിളിച്ചോണ്ട് വാ. അമ്മ ഇനി മുകളിലേക്ക് കയറുന്നില്ല. ഇവിടെ നിന്ന് വിളിച്ചാലൊന്നും അങ്ങോട്ട് കേൾക്കില്ല. ഇനി അവൻ ഹെഡ്സെറ്റ് വെച്ചിരുന്ന് വല്ല മീറ്റിങ്ങിലാണെങ്കിൽ ഇവിടെ നിന്ന് വിളിച്ചാൽ അറിയുക കൂടെയില്ല. അമ്മ പറഞ്ഞതും അതിനെ എതിർത്ത് പറയാൻ പറ്റാത്തതുകൊണ്ട് അവൾ മുകളിലേക്കുള്ള പടി കയറി. മുറിയുടെ വാതിൽ തുറന്നു കിടക്കുകയാണ്. അകത്തേക്ക് കയറിയപ്പോൾ തന്നെ നേരെ കിടക്കുന്ന മേശമേൽ ലാപ്ടോപ്പ് വെച്ച് അവൻ എന്തോ ചെയ്യുകയാണ്. അമ്മ പറഞ്ഞതുപോലെ ചെവിയിൽ ഹെഡ്സെറ്റ് വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും മീറ്റിംഗ് ആണെങ്കിൽ അതിനിടയിൽ താൻ വിളിച്ച് ശല്യം ചെയ്താൽ അവൻ ദേഷ്യപ്പെടുമോ എന്ന ചിന്തയായിരുന്നു അവളുടെ ഉള്ളിൽ. കുറച്ചു സമയം അവൾ അവിടെ നിന്ന് താളം ചവിട്ടി. പക്ഷേ പെട്ടെന്നാണ് കണ്ണൻ അവളെ തിരിഞ്ഞു നോക്കിയത്. അവളെ അവിടെ കണ്ടതും ചെവിയിലിരിക്കുന്ന ഹെഡ്സെറ്റ് അവൻ ഊരിമാറ്റി ലാപ്ടോപ്പ് അടച്ച് കസേരയിൽ നിന്ന് എഴുന്നേറ്റു. താനെന്താ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നത്? ഞാൻ ഫുഡ് കഴിക്കാൻ വിളിക്കാൻ. എന്നിട്ട് വിളിച്ചില്ലല്ലോ. കസേരയിൽ നിന്ന് എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് അവൻ ചോദിച്ചു. മീറ്റിംഗ് ആയിരുന്നതുകൊണ്ട് ശല്യം ചെയ്യണ്ട എന്ന് കരുതി. അത് മീറ്റിംഗ് ഒന്നും ആയിരുന്നില്ല. മുംബൈയിലുള്ള ഒന്ന് രണ്ട് ഫ്രണ്ട്സ് വിളിച്ചതാണ്. അവർക്ക് കല്യാണം കൂടാൻ വരാൻ പറ്റിയില്ല. അപ്പോൾ വീഡിയോ കോൾ ചെയ്തതാണ്. അവൻ സാധാരണ പോലെ പറഞ്ഞു. ശ്രീ അവനെ തന്നെ കുറച്ചു സമയം നോക്കി നിന്നു. ആൾക്ക് പലപ്പോഴും പല സ്വഭാവമാണ്. ചില സമയം നന്നായിട്ട് വർത്തമാനം പറയും. ചില നേരം വായിൽ കോലിട്ട് കുത്തിയാൽ പോലും സംസാരിക്കില്ല എന്ന് തോന്നിപ്പോകും. ചില സമയം തോന്നും ഭയങ്കര പാവമാണെന്ന്. പക്ഷേ ചില നേരത്തെ മുഖഭാവം കണ്ടാൽ അവനോളം ഗൗരവക്കാരനായ ഒരു മനുഷ്യൻ വേറെയില്ല എന്ന് തോന്നിപ്പോകും. ഈ പൂച്ചക്കണ്ണനെ അങ്ങോട്ട് പിടി കിട്ടുന്നില്ലല്ലോ ദേവി, അവൾ മനസ്സിൽ ചിന്തിച്ചു. വാടോ, താഴേക്ക് പോകാം. താൻ ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ വന്നതാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ തന്നെ നിൽക്കുന്നതെന്താ? അവളുടെ മുന്നിലായി വന്നു നിന്ന് വിരൽ ഞൊടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. പെട്ടെന്ന് അവൻ്റെ മുഖം അത്രയും അടുത്ത് കണ്ടതും അവളുടെ നോട്ടം ആദ്യം ചെന്ന് നിന്നത് അവൻ്റെ പൂച്ച കണ്ണുകളിലേക്കാണ്. പിന്നീട് വേഗം തന്നെ അവനിൽ നിന്ന് മുഖം തിരിച്ച് താഴേക്ക് നടന്നിരുന്നു ശ്രീകുട്ടി.
അവളുടെ പിന്നാലെ തന്നെ അവനും താഴേക്കുള്ള പടികളിറങ്ങി. നാലുപേരും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. പിന്നെ കഴിക്കാം എന്ന് കരുതി മാറി നിൽക്കാൻ പോയ ശ്രീയെ അമ്മയാണ് കണ്ണൻ്റെ അടുത്തേക്ക് പിടിച്ചിരുത്തി ഭക്ഷണം വിളമ്പിക്കൊടുത്തത്. അവൾക്ക് ഇതെല്ലാം പുതിയ അനുഭവങ്ങളായിരുന്നു. അവിടെ വന്ന് കാണുന്ന ഓരോ കാര്യങ്ങളും പുതിയ കാഴ്ചകളായിരുന്നു. ഇതുവരെ ഉണ്ടായിരുന്ന ജീവിതത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി പ്രവർത്തിക്കുന്ന ചില ആളുകൾ. ഇതാണോ ശരി? അല്ലെങ്കിൽ അതായിരുന്നോ ശരി? അവളുടെ മനസ്സ് ഒരു നിമിഷം പഴയ കാലവും ഈ കാലവും തമ്മിൽ ഒന്ന് താരതമ്യം ചെയ്തു. ഉത്തരമില്ലാത്ത ഒരുപിടി ചോദ്യങ്ങളാണ് അവളുടെ മനസ്സിൽ ബാക്കിയായത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും അമ്മ കുറച്ചു സമയം കിടക്കണമെന്ന് പറഞ്ഞ് മുറിയിലേക്ക് നടന്നു. ദേവു ആണെങ്കിൽ ഫ്രണ്ട്സ് ആരോ വിളിച്ചു എന്ന് പറഞ്ഞ് ഫോണുമായി നടക്കുന്നുണ്ട്. താഴെ വേറെ പണികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ശ്രീ മുകളിലേക്ക് നടന്നു. ഭക്ഷണം കഴിച്ചതിന് ശേഷം കണ്ണൻ നേരെ മുകളിലേക്ക് പോയിട്ടുണ്ട്. ഇന്ന് രാവിലെ ഇങ്ങോട്ട് വരുന്ന നേരം കണ്ണൻ സംസാരിച്ചപ്പോൾ അവൾക്ക് കണ്ണനോടുള്ള ഭയമെല്ലാം മാറിയിട്ടുണ്ട്. എങ്കിലും സംസാരിക്കാൻ ഇപ്പോഴും ഒരു ധൈര്യമില്ലാത്തതുപോലെയാണ്. അതും ഒരുതരം പേടിയാണ് എന്ന് പറയാം. ആളെ പേടിക്കേണ്ട കാര്യമില്ല എന്നറിയാം. എന്നാലും കണ്ണൻ്റെ ഗൗരവത്തോടെയുള്ള സംസാരവും മുഖഭാവവും കാണുമ്പോൾ ഒരു പരിഭ്രമം പോലെ തോന്നും. തുടരും. ഒരു കാര്യം കൂടി പറഞ്ഞേക്കട്ടെ, ഞാൻ ഇതുവരെ സ്റ്റോറി അപ്ലോഡ് ചെയ്യുമ്പോൾ ഓരോ പാർട്സ് അല്ലെങ്കിൽ ഓരോ വീഡിയോസും 20 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് കൂടുതലൊക്കെ ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഇപ്പോൾ 20 മിനിറ്റിൽ കൂടുതലുള്ള പാർട്സ് അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ടൈം എനിക്ക് കിട്ടണില്ല, റെക്കോർഡ് ചെയ്യാനുള്ള ടൈം കിട്ടണില്ല. അതുകൊണ്ടാണ്. അപ്പോൾ പോസ്റ്റായിട്ട് പറയുവാണെങ്കിൽ ഇത് എല്ലാവരിലേക്കും എത്തണമെന്നില്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ തന്നെ ആഡ് ചെയ്യണത്. അപ്പോൾ പറ്റുന്നത് പോലെ ഞാൻ വലിയ പാർട്സ് തരാൻ നോക്കാം. എന്തായാലും ഒരു 15 മിനിറ്റ്സ് ഡ്യൂറേഷനുള്ള വീഡിയോ തന്നെയായിരിക്കും ഞാൻ അപ്ലോഡ് ചെയ്യണത്. അതിൽ കൂടുതൽ പറ്റുന്നത് പോലെ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഭാഗമായിട്ട് വേഗം വരാം. Tata, bye bye.